nagaram. പുതിയ കാവ്യത്തിനീണമേകട്ടെ ഞാൻ പൊഴിയുമായിരം കണ്ണീർ കുറിപ്പുകൾ. പുതിയ കാവ്യത്തിനീണമേകട്ടെ ഞാൻ പൊഴിയുമായിരം കണ്ണീർ കുറിപ്പുകൾ. നഗരമെന്നെ നരകമാക്കിയിടുന്നു ഭൂമി പാടുന്ന മൗനഗീതങ്ങൾ. നഗരമെന്നെ നരകമാക്കിയിടുന്നു ഭൂമി പാടുന്ന മൗനഗീതങ്ങൾ. പുലരുവാൻ കോഴി കൂവേണ്ട നഗരം, ഉണരുവാൻ ആംബുലൻസിൻ മുഴക്കം. പുലരുവാൻ കോഴി കൂവേണ്ട നഗരം, ഉണരുവാൻ ആംബുലൻസിൻ മുഴക്കം. ദിനവുമെത്രയോ ആംബുലൻസിൻ മന്ത്രം നരകവാതിൽ തുറന്നു കയറുന്നു. ദിനവുമെത്രയോ ആംബുലൻസിൻ മന്ത്രം നരകവാതിൽ തുറന്നു കയറുന്നു. ആഡംബരത്തിൻ്റെ ആധുനിക യന്ത്രങ്ങളാകാശവിസ്മയം കാട്ടിടുമ്പോൾ, ആഡംബരത്തിൻ്റെ ആധുനിക യന്ത്രങ്ങളാകാശവിസ്മയം കാട്ടിടുമ്പോൾ, ഈ കൊച്ചു ഭൂവിലെ ദാരിദ്ര്യരേഖകൾ ഒന്നിലൊന്നായി പെരുകിടുന്നു. ഈ കൊച്ചു ഭൂവിലെ ദാരിദ്ര്യരേഖകൾ ഒന്നിലൊന്നായി പെരുകിടുന്നു. നഗരം വളരുന്നു കൂട്ടരെ നിങ്ങൾ കാണാതെ പോകുന്നൊരായിരം കാഴ്ചകൾ. നഗരം വളരുന്നു കൂട്ടരെ നിങ്ങൾ കാണാതെ പോകുന്നൊരായിരം കാഴ്ചകൾ. നഗരം നരകമായിടുന്ന കാലം ഒരുപാടു ദൂരയല്ലൊരു മാത്രയകലെ. നഗരം നരകമായിടുന്ന കാലം ഒരുപാടു ദൂരയല്ലൊരു മാത്രയകലെ. പിറക്കാനിരിക്കുന്നൊരെൻ്റെ കിടാങ്ങൾക്ക് കാണുവാനെൻ ഗ്രാമം ചുവരിലെ ചിത്രങ്ങളായി മാറുമോ? പിറക്കാനിരിക്കുന്നൊരെൻ്റെ കിടാങ്ങൾക്ക് കാണുവാനെൻ ഗ്രാമം ചുവരിലെ ചിത്രങ്ങളായി മാറുമോ? ഒരിടത്താധുനികവൽക്കരത്തിൻ തുടക്കം, ഒരിടത്തമ്മതൻ നെഞ്ചു പിളർച്ച. ഒരിടത്താധുനികവൽക്കരത്തിൻ തുടക്കം, ഒരിടത്തമ്മതൻ നെഞ്ചു പിളർച്ച.
അമ്മ ഭൂമി സർവം സഹിച്ചും സഹനമായി ഒടുങ്ങാൻ തുടങ്ങും. അമ്മ ഭൂമി സർവം സഹിച്ചും സഹനമായി ഒടുങ്ങാൻ തുടങ്ങും. പിന്നെ ഈ ജീവന്റെ ഉറവിടം നഗരമോ നരകമോ പറയുവാൻ നിനക്കാകുമോ മാനുഷ? പിന്നെ ഈ ജീവന്റെ ഉറവിടം നഗരമോ നരകമോ പറയുവാൻ നിനക്കാകുമോ മാനുഷ?